കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ഭദ്രകാളി ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക മഹോത്സവമാണ് aatukal pongala. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടിയാണിത്. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിലെ ചെറുതും വലുതുമായ അനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് പൊങ്കാല നടന്നു വരുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടന്ന പൊങ്കാലയിൽ ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പുതുക്കിയ ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം പേർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഒമ്പതാം ദിവസമാണ് aatukal pongala നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ദിവസം ആദിശര ആദിപരാശക്തിയായ ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഭക്തർക്ക് ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാൽ അമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് കാളിരൂപം പൂണ്ട് തന്റെ ഭർത്താവിനെ അന്യായമായി വധിച്ച പാണ്ഡ്യ രാജാവിനെ വധിച്ച ശേഷം ശിരസ് ശ്രീ മഹാദേവനെ സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാല സമയത്ത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രവും അതിന് പരിസരങ്ങളായ തിരുവനന്തപുരം നഗരവും ജനത്തിരക്കാൽ നിറയും. ക്ഷേത്ര പരിസരത്ത് നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും വരി വരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലും വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മലയാളികൾ ഉള്ള ഇടങ്ങളിലും വീടുകളിലും മറ്റും aatukal pongala നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയതിൽ ഒരു സംശയവും വേണ്ട. aatukal pongala ഇട്ടു പ്രാർത്ഥിച്ചാൽ അനുഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകളിൽ നിന്ന് ആറ്റുകാലമ്മ നമ്മളെ കാത്തുകൊള്ളുമെന്നും അല്ലെങ്കിൽ ആറ്റുകാലമ്മ നമുക്ക് തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ പരാശക്തിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു.